എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ഇപ്പോൾ അവർ ചോദിക്കുകയാണ് സിമ്പിളായിട്ട്, ഞാൻ പഠിക്കാൻ എനിക്ക് ഹോമിയോയ്ക്ക് അഡ്മിഷൻ കിട്ടി, അപ്പോൾ അത് ചെയ്യുന്നതിനോട് എന്താണ് അഭിപ്രായം എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താ പറയുക? ഇപ്പോൾ വേണ്ടാന്ന് പറയും.
വേണ്ടാന്ന് പറയും.
ഇതേ അഭിപ്രായം പറയേണ്ട ആളുകളായിരുന്നല്ലോ നമ്മൾ പാരൻസ്.
ഉം.
അപ്പോൾ അവർക്കന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് അവർക്കത് പറയാൻ കഴിയാതെ പോയത്? അവർക്കത് അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ഓണം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടോ കുറേ പെരുന്നാളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടോ വിവരം ശരിയായിക്കോളണമെന്നൊന്നുമില്ല. ഇതാണ് അന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് പാരൻസിൻ്റെ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാവണമെന്നൊരു നിർബന്ധമില്ല. ചില കാര്യങ്ങൾ നമുക്കാണ് അവരെക്കാൾ കൂടുതൽ ധാരണ ഉണ്ടാവുക എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ട്രസ്റ്റ് ചെയ്യാൻ പഠിക്കുകയാണ്. ഓക്കെ, നമ്മളുടെ ആ അന്വേഷണാത്മക ത്വരയും അതുപോലുള്ള സാധനങ്ങളിൽ നമ്മൾ ട്രസ്റ്റ് ചെയ്യുക. അപ്പോൾ പാരൻസിനെ എന്തെങ്കിലും ഇപ്പോൾ ഫൈനാൻഷ്യലി ഒക്കെ നമുക്ക് ഒന്നും ഇല്ലാത്ത സമയത്ത് ഇപ്പോൾ കുട്ടികളായിരിക്കുമ്പോൾ അവർ വേണം, അല്ലാതെ ഇപ്പോൾ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഏൺ ചെയ്യാൻ പറ്റില്ല ആ സമയത്ത്.
അപ്പോൾ അതൊക്കെ അവർ ചെയ്യുക. പക്ഷേ ഡിസിഷൻ മേക്കിങ്ങിലും അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്കൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു എക്സിസ്റ്റൻസ് വേണം.